ഭൂമിയിലെ ഏറ്റവും ഭയാനകരമായ യുദ്ധക്കപ്പലുകൾ ഇപ്പോൾ പേർഷ്യൻ കടലിടുക്കിന് അരികിലെത്തിയിരിക്കുന്നു. വെറുമൊരു കപ്പൽപ്പടയല്ല ഇത്. ഒരു ലക്ഷം ടണ്ണിലധികം ഭാരമുള്ള കടലിലെ ഒഴുകുന്ന നഗരങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന അമേരിക്കൻ പടക്കപ്പലുകളുടെ വ്യൂഹം. ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരെ തുറന്നുവിട്ട ഈ അർമാഡയ്ക്ക് ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുണ്ടോ? കേവലം രാഷ്ട്രീയത്തിനപ്പുറം ഈ സൈനിക നീക്കത്തിലെ ഞെട്ടിക്കുന്ന സാങ്കേതിക വശങ്ങൾ ആരെയും ഭയപ്പെടുത്തുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ സൈനിക വ്യൂഹത്തെ കണ്ട് ലോകം ഭയപ്പെടുന്നത്? ഇതിലെ പ്രധാനി ഒരു നിമിസ് ക്ലാസ് എയർക്രാഫ്റ്റ് കാരിയറാണ്. ഇതിന്റെ സാങ്കേതിക കരുത്ത് ശ്രദ്ധിക്കുക. ഈ കപ്പൽ പ്രവർത്തിക്കുന്നത് രണ്ട് ആണവ റിയാക്ടറുകൾ ഉപയോഗിച്ചാണ്. അടുത്ത ഇരുപത് വർഷത്തേക്ക് ഇന്ധനം നിറയ്ക്കാതെ ലോകം മുഴുവൻ ചുറ്റാൻ ഇതിന് കഴിയും. ഒരേ സമയം തൊണ്ണൂറിലധികം അത്യാധുനിക യുദ്ധവിമാനങ്ങളെയും ഹെലികോപ്റ്ററുകളെയും ഇതിന് വഹിക്കാനാകും. അതായത് ഒരു ചെറിയ രാജ്യത്തിന്റെ വ്യോമസേനയ്ക്ക് തുല്യമായ കരുത്ത് ഒരു കപ്പലിൽ. വിമാനങ്ങളെ കപ്പലിൽ നിന്ന് വിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന electro magnetic aircraft launch system സെക്കൻഡുകൾക്കുള്ളിൽ supersonic വിമാനങ്ങളെ ആകാശത്തേക്ക് തൊടുക്കാൻ ഇതിന് സാധിക്കും. ഇറാൻ എന്ന രാജ്യം ഭൂമിശാസ്ത്രപരമായി വളരെ കരുത്തരാണ്. പക്ഷേ ട്രംപ് ലക്ഷ്യം വയ്ക്കുന്നത് ഇറാന്റെ ജീവനാഡിയായ ഹോർമൂസ് കടലിടുക്കാണ്. ലോകത്തെ ഇരുപത് ശതമാനം ക്രൂഡ് ഓയിൽ കടന്നുപോകുന്ന ഈ വഴി അമേരിക്കൻ അർമാഡ ഉപരോധിച്ചാൽ അത് ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്തെറിയും. ഇറാന്റെ കയ്യിലുള്ള ഖൈബർ ഷെക്കിൻ പോലുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ നേരിടാൻ ഈ കപ്പലുകൾക്ക് ചുറ്റും അജയ്സ് കോമ്പാക്ട് സിസ്റ്റം എന്ന സുരക്ഷാ കവചമുണ്ട്. മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ ഇതിന് സാധിക്കും. ലോക ചരിത്രത്തിൽ നാവിക ശക്തിയാണ് സാമ്രാജ്യങ്ങളെ വളർത്തിയത് എന്ന് കാണാം. പണ്ട് വാസ്കോഡ ഗാമയെ പോലുള്ളവർ ചെറിയ കപ്പലുകളിലാണ് എത്തിയതെങ്കിൽ ഇന്ന് ചരിത്രം ആവർത്തിക്കുന്നത് ലക്ഷക്കണക്കിന് ടൺ ഭാരമുള്ള ആണവ കപ്പലുകളിലൂടെയാണ്. പഴയ പേർഷ്യൻ രാജാക്കന്മാർ കടൽ ഭരിച്ചിരുന്ന അതേയിടത്ത് ഇന്ന് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ മുഖാമുഖം നിൽക്കുന്നു. ട്രംപ് തന്റെ വാക്കു പാലിക്കുമോ? അതോ ഈ അർമാഡ വെറുമൊരു പേടിപ്പിക്കൽ മാത്രമാണോ? യുദ്ധം നടന്നാൽ അത് ആഗോള ഇന്ധനവിലയെയും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെയും എങ്ങനെ ബാധിക്കും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തൂ. ഇത്തരം ഗൗരവമേറിയ വിശകലനങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.